എന്താ നിങ്ങൾക്ക് എന്താ കാര്യം?
തിരുവനന്തപുരം balaramapuram ത്ത് രണ്ടര വയസ്സുകാരിയെ കൊലപ്പെടുത്തിയ സംഭവവുമായി ബന്ധപ്പെട്ട് കുട്ടിയുടെ അമ്മയുടെ ഗുരുവായ ജ്യോത്സ്യൻ പോലീസ് കസ്റ്റഡിയിൽ. രണ്ടര വയസ്സുകാരിയെ കൊന്നതിന്റെ കാരണം വ്യക്തമായിട്ടില്ലെന്ന് റൂറൽ എസ് പി മാധ്യമങ്ങളോട് പറഞ്ഞു. അമ്മാവൻ ഹരികുമാർ മാത്രമാണ് പ്രതിയെന്ന് പറയാറായിട്ടില്ല. അമ്മയെ കുറ്റവിമുക്തയാക്കിയിട്ടില്ല. ഫോൺ രേഖകൾ, ചാറ്റുകൾ, സാഹചര്യ തെളിവുകൾ തുടങ്ങിയവ പരിശോധിക്കുമെന്നും എസ് പി വിശദീകരിച്ചു. കുട്ടിയുടെ അമ്മ ശ്രീതുവിന്റെ ഗുരുവായ ജ്യോത്സ്യൻ ശംഖുമുഖം ദേവിദാസിനെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇയാളെ പോലീസ് ചോദ്യം ചെയ്ത് വരികയാണ്. സാമ്പത്തികമായി തന്നെ കബളിപ്പിച്ചുവെന്ന് ശ്രീതുവിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇയാളെ ചോദ്യം ചെയ്യാനായി കസ്റ്റഡിയിലെടുത്തത്. മന്ത്രവാദങ്ങളിലും മറ്റും ഇയാളും സഹായിയുമായി ശ്രുതി പോയിരുന്നു. balaramapuram ത്ത് രണ്ട് വയസ്സുകാരിയെ മരിച്ച നിലയിൽ കിണറ്റിൽ നിന്ന് കണ്ടെത്തിയ സംഭവത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്ത്. കുഞ്ഞിൻ്റേതെന്ന് മുങ്ങി മരണമാണെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. ഇതോടെ കുഞ്ഞിനെ ജീവനോടെ കിണറ്റിലേക്ക് എറിഞ്ഞതാണെന്ന് വ്യക്തമായി. ശ്വാസകോശത്തിൽ വെള്ളം കയറിയ നിലയിലായിരുന്നു. കുഞ്ഞിന്റെ ശരീരത്തിൽ മറ്റ് മുറിവുകളില്ലെന്നാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. കുഞ്ഞിനെ കൊലപ്പെടുത്തി കിണറ്റിലിടുകയായിരുന്നുവെന്നും ആദ്യം സംശയിച്ചിരുന്നത്. എന്നാൽ ജീവനോടെ കിണറ്റിലേക്ക് എറിയുകയായിരുന്നു എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമാകുന്നത്. കഴിഞ്ഞ ദിവസമാണ് balaramapuram സ്വദേശികളായ ശ്രീതുവിന്റെയും ശ്രീജിത്തിന്റെയും രണ്ട് വയസ്സുകാരിയ മകൾ ദേവേന്ദുവിനെ കിണറ്റിൽ നിന്നും വീണ നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ അടിമുടി ദുരൂഹതയാണ് പോലീസ് സംശയിക്കുന്നത്. ദേവേന്ദുവിന്റെ മാതാപിതാക്കളെയും അമ്മാവനെയും മുത്തശ്ശിയെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. താനാണ് കുഞ്ഞിനെ കിണറ്റിലേക്ക് എറിഞ്ഞതെന്നും അമ്മാവൻ ഹരികുമാർ പോലീസിനോട് പറഞ്ഞു. പോലീസ് പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ അമ്മയ്ക്ക് കുട്ടിയുടെ കൊലപാതകത്തിൽ വ്യക്തമായ പങ്കുള്ളതായാണ് സൂചന. ഹരികുമാറിന്റെയും ശ്രീതുവിന്റെയും ചാറ്റുകളിൽ പോലീസിന് നിർണായക വിവരം കിട്ടിയിട്ടുണ്ട്. അയൽവാസികളുടെ മൊഴികളിൽ നിന്നും ശ്രീതു പറയുന്നതിൽ കഴമ്പില്ലെന്ന നിഗമനത്തിലാണ് പോലീസുള്ളത്.